ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എല്ലാവരും അറിഞ്ഞോ, മാങ്ങയുടെ സീസണൊക്കെ ആയി തുടങ്ങി. മാങ്ങയൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ കാട്ടുമാങ്ങ, നാട്ടുമാങ്ങ, മൂവാണ്ടൻ മാങ്ങ, അങ്ങനെ വിവിധ തരം മാങ്ങകൾ ഇപ്പോൾ മാർക്കറ്റിൽ കാണാം. അപ്പം ഞാൻ പോയിട്ട് ഏതോ ഒരു മാങ്ങ മേടിച്ചു, നല്ല പുളിയുള്ള മാങ്ങയാണെന്ന് പറഞ്ഞാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്ന് അരിഞ്ഞൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ്. അങ്ങനെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങയിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ദേ ആ മൂലയ്ക്കൊക്കെ അങ്ങോട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞും പൊളിച്ചും ഒക്കെ എടുക്കാം. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് ദാ ഒന്ന് കണ്ടോ, ഒറ്റ നോട്ടത്തിൽ കണ്ടല്ലോ എന്തൊക്കെയാണെന്ന്. ഇനി വിശദമായിട്ട് ഒന്നുകൂടെ പറഞ്ഞു തരാം. ഇഞ്ചി, വെളുത്തുള്ളി, കായപ്പൊടി, പച്ചമുളക്, വേപ്പില, അച്ചാറ് പൊടി, കടുക്, ഉലുവ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മാങ്ങ. മൂലയ്ക്ക് വെച്ച മാങ്ങന എടുത്ത് അരികത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അതിന് ശേഷം നമുക്ക് ഒരു മൺചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. കാരണം ഞാൻ എല്ലാ അച്ചാറിനും എല്ലാ അച്ചാറിനും മാത്രമല്ല എല്ലാ കറികൾക്കും യൂസ് ചെയ്യുന്നത് വെളിച്ചെണ്ണ മാത്രമാണ്. പക്ഷേ അതുകൊണ്ട് അച്ചാറൊന്നും ഇതുവരെയും കേടായിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാ അച്ചാറും നല്ല ഫ്രഷായിട്ട് തന്നെ ഇപ്പോഴും വീട്ടിലിരിപ്പുണ്ട്. അപ്പോൾ ദാ കടുക് വെയിറ്റ് ചെയ്യണമായിരുന്നു എണ്ണ തിളച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും. അങ്ങനെ കടുകിനെ ഇട്ട് കൊടുത്തു. കൂട്ടത്തിൽ ഉലുവയും ചാടാൻ വേണ്ടി തയ്യാറായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ അവനെ നമുക്ക് ഇട്ട് കൊടുക്കാം, ഇനി പിണക്കം വേണ്ടല്ലോ. അങ്ങനെ രണ്ടുപേരും കൂടി മത്സരിച്ച് കിടന്ന് മൊരിയുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളുടെ വെളുത്തുള്ളി, അതായത് തൊലി കളഞ്ഞ് വെച്ചിരിക്കുന്ന മുഴുവത്തോടെയുള്ള വെളുത്തുള്ളി അല്ലികളാണ്, അതിനെയും നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിനോടൊപ്പം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ ഇഞ്ചിയും കൂടെ ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാവരും കൂടി കൂടി ചേർന്ന് നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് നല്ല സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. മൊരിഞ്ഞോട്ടെ അവിടെ കിടന്ന്, നമുക്കിനി ബാക്കിയുള്ള സാധനങ്ങളും കൂടി ചേർക്കാനുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ഇങ്ങനെ നല്ലതുപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. വെളുത്തുള്ളി മൊരിയുന്ന ആ സ്മെല്ല് വരുന്നുണ്ട്. കളർ മാറി വരുന്നുണ്ടല്ലേ, കളർ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കതിലേക്ക് പച്ചമുളകും വേപ്പിലേക്കാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാ കളറൊക്കെ മാറി ഒരു യെല്ലോ ഷെയ്ഡൊക്കെ വന്നു തുടങ്ങി. ഇനി നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ പച്ചമുളകും കറിവേപ്പിലയും അച്ചാറിന് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും ഫ്രഷായിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും ഉപയോഗിക്കാൻ നോക്കുക. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളുടെ അച്ചാർ ചീത്തയായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും നല്ല ഫ്രഷായിട്ടുള്ള പച്ചമുളക്, നല്ല കറിവേപ്പില, കറിവേപ്പിലയൊക്കെ നല്ലതുപോലെ കഴുകി അതിൻ്റെ ജലാംശമൊക്കെ എല്ലാം തുടച്ച് ഉണക്കിയെടുത്തതിന് ശേഷം മാത്രം എണ്ണയിലിട്ട് ഇതേപോലെ മൊരിച്ചെടുക്കുക.
വെള്ളമൊട്ടും പാടില്ല എന്നാണ് പറഞ്ഞു കേട്ടിരിക്കുന്ന അച്ചാർ. അത് പരീക്ഷിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ശരിയാണ്. കാരണം വെള്ളം ഒട്ടും തൊടാതെ ഉണ്ടാക്കിയിരിക്കുന്ന അച്ചാറെല്ലാം തന്നെ ഒത്തിരി കാലം കേടുകൂടാതെ ഇരുന്നിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷങ്ങളോളൊന്നും അല്ല കേട്ടോ, കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോഴത്തേക്കും അച്ചാർ കുപ്പി കാലിയാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിന് അപ്പുറത്തേക്കൊന്നും പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, അതുകൊണ്ട് കൃത്യമായിട്ട് അറിയില്ല. പിന്നെ വേണമെങ്കിൽ പറയാം ആറുമാസം ഒരു വർഷമൊക്കെ കേടുകൂടാതെ ഇരിക്കുമെന്ന്. പക്ഷേ അതിലെത്രത്തോളം സത്യമുണ്ട് എന്നെനിക്കറിയില്ല. എന്തായാലും മൂന്ന് മാസം ഉറപ്പായിട്ടും ഇത് ഉണ്ടാകും. കാരണം നാരങ്ങച്ചാർ ഉണ്ടാക്കിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒരു മാസത്തോളം ആവുന്നു. അത് നല്ലതുപോലെ തന്നെ ഇരിപ്പുണ്ട്. പിന്നെ അതിന് ശേഷം വീണ്ടും നാരങ്ങച്ചാർ ഉണ്ടാക്കിയിരുന്നു, അതും നല്ലതുപോലെ ഇരിപ്പുണ്ട്. ഇതാ ഇപ്പോൾ നമ്മളുടെ കൂട്ടിലേക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ലൊരു കളറൊക്കെ വന്നു, നല്ല ഭംഗിയായി, നല്ല ഗ്ലാമറായി. കണ്ടോ, നല്ലതുപോലെ നല്ല രസമായിട്ടായി കാണുന്നുണ്ട്. മഞ്ഞയും കൂടി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ പച്ച നിറത്തിനൊക്കെ ഒരു പ്രത്യേക കളർ കൂടി വന്നിട്ടുണ്ട് അല്ലേ? കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. ഇനി നമുക്ക് അങ്ങോട്ട് സ്റ്റൗ അങ്ങോട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ സ്റ്റൗവിന് ഓണായിട്ടിരുന്നാലേ ശരിയാവില്ല. കാരണം പൊടികൾ ചേർക്കുമ്പോൾ അത് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അച്ചാർ ഒരു കാശിനും കൊള്ളില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്റ്റൗവൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമ്മൾക്ക് നമ്മളുടെ പൊടികളൊക്കെ ചേർത്ത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് പോലും ആ എണ്ണ കിടന്ന് തിളക്കുന്നുണ്ടോ? കാരണം മൺചട്ടിയിൽ ചൂട് പോകാനായിട്ട് ഒത്തിരി സമയമെടുക്കും. അതുകൊണ്ടാണ് നമ്മൾ പൊതുവേ മൺചട്ടി വെക്കുമ്പോഴത്തേക്ക് എപ്പോഴും അതിൽ പൊടികളിടുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്യുന്നത്. മൺചട്ടി മാത്രമല്ല, ഏത് ചട്ടിയിൽ നമ്മൾ പൊടികൾ മൂപ്പിക്കാൻ നേരത്തും അത് ഓഫ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് തന്നെയായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പോൾ നമ്മുടെ എണ്ണയിൽ കിടന്നിട്ട് ദാ അതും നല്ലതുപോലെ ഒന്ന് മൊരിഞ്ഞ് തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഒന്ന് സ്റ്റൗ ഓൺ ചെയ്ത് ഒന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് നമുക്കതിലേക്ക് നമ്മളുടെ മാങ്ങനെയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. കണ്ടോ, നല്ല ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ട്, നല്ല കളറായിട്ട്, നല്ല സ്മെല്ലായിട്ട്. ഇപ്പം എല്ലാത്തിൻ്റെയും കൂടി അങ്ങനെ സ്മെല്ലങ്ങോട്ട് ആയി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സ്മെല്ലാണ്. ഇനി മാങ്ങയും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്കായിരിക്കും ആ അച്ചാറിൻ്റെ യഥാർത്ഥ ആ ഒരു ഗന്ധം വരുന്നത്. ഏറ്റവും അവസാനം പിന്നെ ഒരല്പം നമ്മുടെ കായപ്പൊടിയും കൂടി അങ്ങോട്ട് ചേർത്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഓ അതാണ് ആ ഒരു സ്മെല്ലാണ്. പിന്നെ മാങ്ങാച്ചാറെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വളരെ സ്പെഷ്യലല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്, എല്ലാവരുടെയും വായിൽ വെള്ളം നിറയുന്ന ഒരു അച്ചാറാണ് മാങ്ങാച്ചാറെന്ന് പറഞ്ഞാൽ. ഇതേ കണ്ടോ, ഇനിയിപ്പോൾ മാങ്ങയിൽ ഉണ്ടായിരുന്ന ആ വെള്ളമൊക്കെ ചേർന്നുകൊണ്ട് ഇതേപോലെ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതേപോലെയുള്ളത് കുറച്ചെടുത്ത് മാറ്റി വെക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി യൂസിന് വേണ്ടിയിട്ട് എടുക്കാനായിട്ടാണ്. പിന്നെ ബാക്കി ഈ വെള്ളമെല്ലാം വറ്റിച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കും. അത് കുറേ കാലം സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് കുറച്ചെടുത്ത് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഇതിലേക്ക് കായം ചേർക്കുന്നില്ല, കാരണം അച്ചാർ പൊടിയിൽ കായമുള്ളതാണ്. അതുകൊണ്ട് ഇനി നമുക്ക് ഡ്രൈ ആക്കി വെക്കുന്നതും കുറച്ച് കാലം സൂക്ഷിക്കാനുള്ളതിലേക്കുമായിട്ട് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്നുകൂടെ ഇളക്കി യോജിപ്പിച്ച് നമുക്കൊന്ന് പയ്യെ ഒന്ന് ഡ്രൈ ആക്കി എടുത്ത് നോക്കാം.
അപ്പോൾ ദാ കണ്ടോളൂ, മാങ്ങ ചാറൊക്കെ എല്ലാം വറ്റി നല്ല ഡ്രൈ ആയിട്ടുള്ള മാങ്ങാച്ചാർ ദാ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതിനെ മാറ്റി വെക്കാം. ഇത് ഡ്രൈ ആകുമ്പോഴത്തേക്ക് എണ്ണ നല്ലതുപോലെ തെളിയണം കേട്ടോ. നല്ലതുപോലെ തെളിഞ്ഞ് കഴിയുമ്പോഴത്തേക്കാണ് ഈ അച്ചാറിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് വരുന്നത്. ഈ രണ്ടിനും രണ്ട് ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കാരണം നേരത്തെ ആ വെള്ളത്തോടുകൂടി എടുത്തതിന് വേറെ ടേസ്റ്റ്, ഇതിന് വേറെ ടേസ്റ്റ്, രണ്ടിനും വ്യത്യസ്ത രുചിയാണ്. അപ്പോൾ നമുക്ക് കായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇവനെയും കൂടി ഒന്ന് ഇളക്കി തിരിച്ചും മറിച്ചും ഒക്കെ ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഈ അച്ചാർ ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കാരണം മാങ്ങ കിട്ടുന്ന സമയത്താണ് നമുക്ക് മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പറ്റിയ ഏറ്റവും ബെറ്റർ. ഒത്തിരി കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മാങ്ങയെല്ലാം മൂത്ത് ഒരു ചെനച്ച ഒരു രീതിയിലേക്ക് വരും. അപ്പോൾ ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ഈ സമയത്ത് ഉണ്ടാക്കുക. എല്ലാ കൂട്ടുകാർക്കും ഇത് അച്ചാർ ഇഷ്ടമായി കാണും എന്ന് പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തോടെ അല്ലു.